Baho ng kamay. Are you streamer?
Yeah.
Are you?
എനിക്ക് നാണോ ഇവരോടൊക്കെ സംസാരിക്കാൻ?
അളിയാ നീ
എനിക്കൊരു പേടിയൊക്കെ, എനിക്ക് പണ്ടത്തെ പോലെ ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല.
ഗതയൊക്കെ കിട്ടും ചിലപ്പോ.
അങ്ങനെയൊക്കെ ഉണ്ടോ? എടാ ഈ ഒടിഞ്ഞ മൈക്കൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ ഓ ഇതിങ്ങനെ പൊത്തി പിടിക്കല്ലേ?
എന്ത്? നീ പേടിക്കണ്ട, പെണ്ണുങ്ങളാരും നിന്നാലും സംസാരിക്കാനേ വരൂല.
എന്താ നീ എന്തൊക്കെ?
നീ തൂങ്ങിക്കിടക്കണ മൈക്ക് വിട്ടങ്ങ് ചെന്നാ മതി.
അളിയാ ഇച്ചിരി ഇംഗ്ലീഷ് പഠിക്കാം, നമുക്ക് ഇച്ചിരി ഇംഗ്ലീഷ് പഠിക്കാം.
Okay okay okay.
എടാ ഉടുപ്പൊക്കെ കീറിയിരിക്കുന്നല്ലോടാ.
ആ കൊഴപ്പില്ല, പിന്നെ നിന്നെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോണല്ലോ. ഒന്ന് സ്റ്റാർട്ട് കൊട്, ആരെങ്കിലും കിട്ടുമോന്ന് ആദ്യം നോക്ക്. ഈ ഇത്ര ബിൽഡപ്പ് എന്തിനാ?
ഈ ഒടിഞ്ഞ മൈക്കൊക്കെ വെച്ച് എങ്ങനെയാണ് ഇതെങ്ങനെ നെക്സ്റ്റ് അടിക്കുന്നത്?
ഇതെന്തത്? ആ അണ്ണന് പിന്നെ ആണുങ്ങളെ വേണ്ടല്ലോ.
ഇതെന്താ ഫുള്ള് ബംഗാളികള്? ഇതെന്താ മാമന്മാര് മാത്രം?
കുണ്ടെന്ന കുണ്ടെന്ന അതാണ് വേറെ. എടാ ബ്ലാക്ക് സ്ക്രീൻ പെണ്ണുങ്ങളായിരിക്കും sure.
Hello hello, yo what's your name? എടാ അത് ഇതിന്റെ ബ്ലാക്ക് സ്ക്രീനാ.
അണ്ടി പൊങ്ങിയ ആണോ?
ഇത് ഒരുത്തൻ തമ്പാക്കൊക്കെ വെച്ചിരിക്കുന്നു.
ഇന്ത്യ മാറ്റി കിടക്കാൻ
ആ മാറ്റാം മാറ്റാം മാറ്റാം, ഇന്ത്യ മാറ്റാം, ഇന്ത്യ മാറ്റാം. നമുക്ക് കുറച്ച് ഓർഡർ ചെയ്യാം. ഇന്ത്യയിൽ ആരിലൊക്കെ വരത്തില്ലടാ. നമുക്കൊരു 10 എണ്ണം കൂടെ വെയിറ്റ് ചെയ്യാം. ഓ ഇരിക്കുന്നുണ്ട് കഴിഞ്ഞാൽ ജയിലറിലെ വർമ്മ ഇരുന്നോലാ ഇരുന്നത്.
ये पीबे है अपने पियर ले रखना नहीं है चटनी नहीं है।
ഇതില്
മൈൽസാ?
മൈൻസല്ലേടാ അത്.
ആ.
Hey bro,
അയ്യേ,
ഈ ഒടിഞ്ഞു നോക്കി ബൈക്ക് കാണുമ്പോ മനസ്സിലായി ഇതൊക്കെ.
പെണ്ണ് പക്ഷെ കൊള്ളായിരുന്നു കേട്ടാ.
എനിക്കത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല.
ഇത് വേണ്ട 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 വേണ്ട.
എടാ അറിയാം, നമ്മുടെ ഇംഗ്ലീഷ് എപ്പോഴും ഫ്ലുവൻ്റ് ആയിരിക്കണം.
നീ കിടക്കാ.
ഞാനൊക്കെ എത്ര നേരം ഇംഗ്ലീഷ് കൊണ്ട് ഫ്ലുവന്റ് വരുന്നില്ലടാ.
എടാ, ആ പെണ്ണിനോട് നീ എന്നിട്ട് എന്താ ആദ്യം ചോദിച്ചേ?
कार्ड मार लो, जो भी स्ट्रीम देख रहा है फटाफट से।
എന്താടാ?
നീ ആ പെണ്ണിനോട് ആദ്യം ചോദിച്ചേ എന്താന്നറിയോ? ഹേ ബ്രോ എന്ന്. ആ പെണ്ണ് പിന്നെ നീ ഗുണ്ടനാന്ന് വിചാരിച്ച് ഇട്ടിട്ട് പോയാ.
ആണല്ലേ? അയ്യേ,
എടാ ലൊട്ടേ കേറടാ കണ്ണാപ്പി.
Dito ng day.
അവിടെ കളി.
കിഴപ്പനല്ലേ അതൊക്കെ? ഇതും കിഴപ്പൻ.
ഇത് സക്കൻ.
എടാ ഇത് ഇന്ത്യ തന്നെയാടാ വന്നോണ്ടിരിക്കുന്നത്. എടാ ഓൾ കൺട്രി മാറ്റിയിട്ടാടാ USA എടാ നമുക്ക് വെയിറ്റ്.
Baho ng kamay. Are you streamer?
Yeah.
Are you?
എനിക്ക് നാണോ ഇവരോടൊക്കെ സംസാരിക്കാൻ.
അയ്യേ. അളിയ നീ ലൊട്ടേ കേറ്.
സ്കിപ്പ് ചെയ്യടാ. ഈ ഒടിഞ്ഞ മൈക്കൊക്കെ കാണുമ്പോ ആരാടാ സ്കിപ്പ് ചെയ്യാത്തെ?
അളിയ നീ ലൊട്ടേ കേറ്, നമുക്ക് മലയാളികളോട് സംസാരിക്കളിയാ. എടീ ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ എന്തിനാ, മലയാളികളില്ലേ?
എനിക്ക് പെമ്പിള്ളേരോടൊക്കെ സംസാരിക്കാൻ അറിയാ, നിനക്കറിയാലോ എനിക്ക് ഇച്ചിരി നാണമൊക്കെയാന്ന്.
എടാ നീ ലൊട്ടേ കേറ്. അളിയ ലൊട്ടേ കേറടാ.
എടാ അതിലൊക്കെ ഗത വന്നു കഴിഞ്ഞാലേ അളിയാ.
ഇല്ലെന്ന്, നീ സ്ക്രീൻ ഹൈഡ് ചെയ്ത് വെച്ചാ മതി. എന്നിട്ട് നല്ല കിട്ടുമ്പോ നീ മാറ്റിയാ മതി. പിന്നെ അണ്ണന് പിന്നെ ചെറുക്കന്മാരെ വേണ്ടല്ലോ.
ഈ ക്യാമറ ഓൺ ആക്കിയിട്ടുള്ള ചെറുക്കനാണ് നമ്മൾ സംസാരിക്കാം.
ഹലോ.
ഹലോ, നീ വീണ്ടും വന്നോ? ഇതിലാകെ 2000 പേരേ ഉള്ളടാ.
ഞാൻ 2000 പേര് മലയാളികളാടാ. ഇപ്പൊ സക്ക മന്നല്ലേ ഗതിയൊക്കെ കാണിച്ച്.
അക്കനെ പറഞ്ഞല്ലേ അക്കരെയൊക്കെ ഇപ്പൊ ഈ ഗതയൊക്കെ അടിച്ച് പിടിക്കുവാണെന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചടാ നിങ്ങള്.
ഇനി അവനോട് സംസാരി.
ഹലോ മോനെ. ആ ആ പോരട്ടെ.
കണ്ണാപ്പിയല്ലേ? നീ ഏതാടാ കൊണ്ടേന്ന്?
അവ അറിഞ്ഞിട്ടില്ല, അവൻ പഠിക്കുന്നത്. അവൻ ഇങ്ങനെ സംഭവം
ആ മാറ്റിക്കോ മാറ്റിക്കോ.
കേക്കുന്നുണ്ടോടാ?
ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടില്ല. അവനും പെണ്ണിനെ തപ്പി ഇറങ്ങിയതാ.
അവൻ പെണ്ണിനെ തപ്പി ഇറങ്ങി, പിന്നെ എന്നെ കണ്ടോണ്ടിരിക്കേണ്ട ആവശ്യം എന്താന്ന്? ജോസ്കോ ഹലോ.
ഏ
എടാ ഇവനും ഞാനും മാത്രമേ ഉള്ളൂ ഈ സൈറ്റില്. മനസ്സിലായോ? ഇവനും ഞാനും മാത്രമേ ഉള്ളൂ.
ആ വന്നേട്ടാ.
ആ
കണ്ണാപ്പി ലൈവ് കണ്ടോണ്ടിരിക്കായിരുന്നു.
ആ കേറി വന്നല്ലേ?
സ്കിപ്പ് അടി, സ്കിപ്പ് അടിച്ചോ, സ്കിപ്പ് അടിച്ചോ, അടിച്ചോ അടിച്ചോ.
അയ്യോ കൈ തപ്പിയേ. അയ്യോ
എല്ലാരും
ബംഗാളി എന്തോ, ഞാൻ എന്ത് സംസാരിക്കാൻ പറ്റും?
അല്ല എടാ, എടാ മൂന്ന്
ഞാൻ ഇച്ചിരി ഇൻട്രോവേർട്ടായി.
ഞാൻ ഇച്ചിരി ഇൻട്രോവേർട്ടായി.
ഞാൻ പഴയ പോലെ അല്ല ഇപ്പം, അത് മനസ്സിലാക്കണ്ടേ നീ ഇപ്പം. എനിക്ക് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്.
എടാ രണ്ടൂന്ന് ആൾക്കാരൊക്കെ ഉള്ളപ്പോ മിണ്ട് നീ ഒരേ.
എടാ എനിക്ക് ആൾക്കാരോട് എങ്ങനെ മിണ്ടണമെന്ന് അറിഞ്ഞുവിടറ പോയി. അതൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നാ എനിക്ക്. ചുമ വയസ്സായി.
ഹലോ യൂട്യൂബർ,
ഹലോ യൂട്യൂബർ ചേട്ടനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങള് youtube ചാനലിന്റെ പേര് അറിഞ്ഞു തരുമോ?
ബിഗ് ഫാൻ. ഇപ്പൊ ലൈവിലാ.
പേര് പറയാൻ പറ, പേര് പറയാൻ പറ അവനോട്.
എന്താ ബ്രോ സ്റ്റക്കായോ?
Bro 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 bro
3G
അത് കണ്ടായിരുന്ന സക്കാവിൽ അഭിനയിച്ചത്.
ഓ
ഈഗിളുടെ.
എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല ആൾക്കാർ.
എടാ നീ എന്തിനീ മിണ്ടാണ്ട്?
ബ്രോ പോവല്ലേ, ബ്രോ
ഇല്ല
പോവല്ലേ ബ്രോ, എന്താ?
പോവല്ലേ.
പോയില്ല പോയില്ല പോയില്ല, അത് നെറ്റ് റീലോഡ് ആയതാ. പറഞ്ഞോ പറഞ്ഞോ. ഹലോ,
എന്നാ youtube ചാനലിന്റെ പേര് അറി.
youtube ചാനലിന്റെ പേര് കണ്ണാപ്പി.
ആ കണ്ണാപ്പി ഞാൻ കണ്ടിട്ടുണ്ട്.
അടി അടി അടി.
ആ അത്രയുള്ളു അത്രയല്ലേ.
ഒറ്റ മിനിറ്റ് ഉണ്ടോ?
പോവല്ലേ പോവല്ലേ.
പാസ്വേഡ് എന്താ? തുറന്ന പോലിട്ടോ.
നൂറ്റി അടി.
ഇന്റെ ഒരു ചാർജ് ഇല്ല.
ആ തുറക്ക്, ആ ഫ്ലാഷ് ഓൺ ആക്ക്.
അടി.
മുത്തിന് നമ്മളെ കാണൂല.
എന്ത് തുറന്ന് അടിയാ?
ചാർജ് ഇല്ല.
എന്തോ അവിടെ
ഇത് അടിച്ചാ മച്ചാനെ.
നിക്ക് ഇത്.
അവിടെ വേറെന്തോ അടിയാ. ഇതൊക്കെ ഞാൻ പ്രൊമോട്ട് ചെയ്യണോ?
തുറന്നടിക്കാനൊക്കെ പറയണ് സക്കാ.
അശ്വന്താ bro, thank you so much for 40 rupees super chat. 10 call complete ആയി. എടാ ബോബു, ഇനി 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 ആൾക്കാർ വരുമ്പോ ഞാൻ മിണ്ടി തുടങ്ങും. എനിക്കിപ്പോ ഒരു ഫോം കിട്ടി.
ഫോ
എനിക്കളിയെ പഴയ പോലെ ഇങ്ങനെ സംസാരിക്കണമെന്ന് അറിഞ്ഞുകൂടാ അളിയാ.
സ്ക്രീൻ പൊട്ടി.
പെണ്ണ് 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 പെണ്ണ്. ഹലോ പറ മയിരെ, ഹലോ പറടാ കൂതിക്കണ്ട.
Hello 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 hello.
Hello.
അയ്യേ പോയി, മനസ്സിലായടാ.
മറ്റവളെ, ആ മറ്റവളെ.
ആ നിന്റെ ഒക്കെ പോടി കള്ളി വെച്ചിട്ട്.
നീ പോട പട്ടി.
ഇതാ വീണ്ടും വന്ന്.
ഒളിഞ്ഞു പോട്ടെ നീ.
എന്റെ.
എനിക്കറിയാം, എനിക്ക് ഭയങ്കര അളിയ പണ്ടൊരു
കണ്ണാപ്പി എന്നാലും നിന്നെ കാണാ വീഡിയോയിലൊക്കെ വന്ന്.
അളിയ അളിയ എനിക്ക് ഞാൻ ഭയങ്കര വയ്യടാ അളിയാ ഈ പെമ്പിള്ളേരോട് മിണ്ടാൻ.
ഇതിപ്പോ നിങ്ങക്ക് മനസ്സിലായോ ഗൈസ്?
ആ ബോബോയ് പ്രശ്നം ഉണ്ടാക്കല്ലേ.
ആ ആ
ഹലോ.
ഏ കണ്ണമ്മോനെ.
ആ ഗുട്ടാ സജിമോനെ, സജിമോനാണോ ഇത്?
ആ, സജിമോനല്ല, അഖിലം ബ്രോ ആണ് കണ്ണമ്മോനെ.
ആ അഖിലം ചാറ്റിലുള്ള മെമ്പർ, നമ്മുടെ മെമ്പർ ബോബോയ്, നമ്മുടെ മെമ്പർ
അതെ ബ്രോ, എന്റെ ബോബോയ്ക്ക് ഒരു ഉമ്മ കൊടുക്ക്.
ബോബോയ്. നിനക്കൊരു ഉമ്മ.
കളി തരുമോ?
ആ ഷവർമ്മ തൊണ്ട കൊടുക്കാതെ കഴിക്ക് കണ്ണമ്മോനെ.
ആ അപ്പൊ ഞാനങ്ങോട്ട് പോയിട്ട് വരട്ടെ.
ആ അടുത്ത പോയി വാ.
അളി എനിക്ക് നാണമല്ലേ, എനിക്ക് ആൾക്കാരോട് മിണ്ടാൻ പറ്റുന്നില്ലടാ ബോബോയ്. എന്റെ അവസ്ഥ മനസ്സിലാക്ക് നീ ഒന്ന്.
എടാ കണ്ണാപ്പി, എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ട് നീ. ഇതിനാ നീ ഒക്കെ ചെയ്യുന്നെ?
എടാ അത് ആരെന്ന് മനസ്സിലായോ? അത്
ഇല്ല.
ഏതൊരു പെണ്ണാളിയാ.
Hey bro.
എടാ അളി ഇതിലും ഭേദം
എടാ അളിയ, ഈ ആൾക്കാര് വന്ന് സംസാരിക്കുന്ന നിന്നോടൊരു ഇത്
അല്ല, എനിക്കും മനസ്സിലാവണ്ടേ? Hello hello.
Hello
ഇട്ടേ.
ഹലോ
ആ ഹലോ ഹലോ ഹലോ.
ഹലോ,
ഇതെന്ത് ബ്ലാക്ക്? പേരെന്താ?
കേക്കുന്നില്ല?
ആ കേക്കാം കേക്കാം കേക്കാം
ഹലോ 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 ഇല്ലേ? എന്തുണ്ട്?
കേക്കാം കേക്കാം കേക്കുന്നില്ലേ?
ഇത് വേണേ. ആ, പേരെന്താ?
എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ല ഓയ്, എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ല, എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ല.
എടാ ഇത് എന്ത് മൈരനാടാ ഇവൻ, വായിലിടാൻ പോടാ. എടാ എടാ അയ്യേ, ഇതൊന്ന് പൊക്കിയ കണ്ണാപ്പി, ഇത് എന്താ ഇത്?
എടാ പഴയ പോലെ അല്ലടാ, എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ലടാ, എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ല, എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ലടാ ബോബോയ്.
എടാ അയ്യേ, എടാ വായിലിടാൻ പോടാ
എടാ എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ലല്ലേ, പണ്ടത്തെ ഞാനായിരുന്നു നിനക്ക് അറിയാലോടാ ബോബോയ്.
എടാ അവള് ഇങ്ങോട്ട് പേരെന്താന്ന് വെച്ചിട്ട് നിനക്ക് പേര് പറഞ്ഞ ഇപ്പൊ എന്താ പ്രശ്നം?
എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ലടാ, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്.
ചോദിച്ചാ അവൾ ഇങ്ങോട്ട് പേര് വെച്ചിട്ട് പേര് പറയാണ്ട് ഇറങ്ങി വന്നേക്കുന്നു പെണ്ണൻ.
നീ ചെയ് നീ ചെയ് നീ ചെയ് നീ ചെയ്.
എനിക്ക് ക്യാമറ ഓൺ ആക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയി പോയി, അല്ലേ ഞാൻ ചെയ്തേനെ.
എടാ എനിക്ക് നാണമാടാ ബോബോയ്, എനിക്ക് പറ്റുന്നില്ലടാ.